എടാ നീയോ? നിന്നെ ഇപ്പൊ കാണാനൊന്നും ഇല്ലടാ, നീ ഇവിടെ ഇല്ലേ?
മതേതരവാദികളായ ഞങ്ങളൊക്കെ നിങ്ങളോട് എന്തോ പറയാനാ?
മതേതര, നീ എന്തോടെ വലിയ വലിയ വാക്കുകളൊക്കെ പറയുന്നത് ഞങ്ങളുടെ പാർട്ടി ക്ലാസ്സിൽ കാണുന്നത്.
നിങ്ങളെ pinarayi vijayan ഉം മോദിയും തമ്മിലുള്ള അന്തർധാരയെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
അന്തർധാര എന്ന് പറയുമ്പോ
ഉച്ചയ്ക്ക് ഒന്നും വേണ്ട, ഞങ്ങളെ മാങ്കൂട്ടേട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
കാരണം മാങ്കുട്ടേട്ടെ, ഓ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഞങ്ങള് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ
ആട്ടെ, ഈ മാങ്കുട്ടേട്ടൻ പറഞ്ഞു.
ചില കേസുകളിലൊക്കെ pinarayi vijayan സംഘപരിവാറുകളെ സഹായിക്കുന്നുണ്ടെന്ന്.
ഓ അങ്ങനെ.
ആ
ഈ കേസുകളിലൊക്കെ അന്വേഷണം നടന്നായിരുന്നു?
നടന്നായിരുന്നു.
അന്ന് ഈ മാങ്കൂട്ടേട്ടനോ വേറെ ആരെങ്കിലും വിമർശനം പറഞ്ഞായിരുന്നോ?
അതില്ല, ഇല്ല,
അതില്ല. ഈ കേസുകളിലൊക്കെ പ്രതികളെ പിടിക്കുകയും കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തോ?
ചെയ്തായിരുന്നു.
ആ, ചെയ്തു.
ആ പെർഫെക്റ്റ് ഓക്കെ.
അതുവരെല്ലാം പെർഫെക്റ്റ് ഓക്കെ, ഒരു പ്രശ്നമില്ല.
ഇല്ല,
അപ്പൊ ഇപ്പൊ എന്തിനാ ഇതൊക്കെ പറഞ്ഞ് വെറുതെ ഈ വർഗീയ ചേരിതിരം ഉണ്ടാക്കുന്നത്?
എലക്ഷൻ അല്ലയോ?
ആ എലക്ഷൻ അല്ലേ? എടാ നിനക്കൊരു കാര്യം അറിയോ? congress നിങ്ങളുടെ congress ഇന്റെ രാജസ്ഥാനിലെ സിക്കാർ സീറ്റിൽ മത്സരിക്കുന്നത് ഞങ്ങളാണ്. അതും അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ. അത് മാത്രമല്ല, ഞാനും നീയൊക്കെ ഒരേ മുന്നണി തന്നെ, ഇന്ത്യ സഖ്യം.
ഉം.
വെറുതെ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ ചർച്ചയാക്കുന്ന ഈ രാഹുൽ? അത് മാത്രമല്ല, ഈ കോടതിയിൽ പോയ കുറ്റപത്രം സമർപ്പിച്ച കേസിലൊക്കെ വിധി പറയാൻ നിങ്ങളുടെ pinarayi vijayan എന്തോന്നാ ജഡ്ജിയാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ അണ്ണന്റെ വ്യാജ ഐഡന്റി കാർഡ് കേസുണ്ടല്ലേ, അതിനകത്ത് അണ്ണനെ പിടിച്ച് അന്നേ ജയിലിലിട്ടാണ് pinarayi vijayan.
ഉം. അതെ.
അതുകൊണ്ട് അസത്യം വിളമ്പി ജനങ്ങളെ വെറുതെ വഴിതെറ്റിക്കരുത്. എന്റെ മാങ്കുട്ടേട്ടാ, മാങ്കുട്ടേട്ടാ.